അപ്പോൾ നമ്മളെ ചേതക്കിൻ്റെ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വരുന്നത്. നമ്മളെ ചേതക്കിൽ ഏകദേശം അരമണിക്കൂർ കൊണ്ട് എത്ര ചാർജ് കയറുന്നുള്ളൊരു ചെറിയ വീഡിയോ കേട്ടോ. ഒരാൾ കമൻറ്റ് ചെയ്തതാണ്. അപ്പോൾ അതിൽ ഒന്ന് അരമണിക്കൂർ കൊണ്ട് എത്ര ചാർജ് കയറുമെന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ നമുക്ക്. വണ്ടീൻ്റെ നാൽപ്പത് ശതമാനം ചാർജ് ഉണ്ട് കേട്ടോ. അമ്പത്തിനാല് കിലോമീറ്ററാണ് കാണിക്കണേ. പിന്നെ ഇപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ എട്ട് അമ്പത്തെട്ടായി എ എം. ഒമ്പത് മണി കറക്റ്റിന് നമ്മൾ ചാർജ് ചെയ്യും. ഒമ്പതര ആകുമ്പോഴത്തേക്ക് ഏകദേശം എത്ര ചാർജ് കയറും നോക്കട്ടോ. അപ്പോൾ ചാർജിങ് ചെയ്യുന്ന ബാക്ക് സൈഡിലാട്ടോ. അപ്പോൾ ചാർജിങ്ങിൻ്റെ ഇതൊന്നും ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല. ചെറിയൊരു വയറ് വലിച്ചിട്ടാണ് നമ്മൾ ചാർജ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മളതാ സമയം എട്ട് അമ്പത്തൊമ്പത് കേട്ടോ. നമ്മളതാ ഡിക്കി ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതാണ് നമ്മളെ കേബിൾ വരുന്നത്. നമ്മൾ ചാർജ് ചെയ്യാൻ പോകട്ടോ. ഓണാക്കാം കേട്ടോ. നമ്മൾ ഓണാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു അപ്പോൾ അവിടെ ഒരു ഗ്രീൻ ലൈറ്റൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. ചാർജ് കണക്റ്റ് ആയിട്ടുണ്ട് നാൽപ്പത് ശതമാനം കേട്ടോ. നമ്മൾ രണ്ട് മണിക്കൂർ പത്ത് മിനിറ്റാണ് ഫുൾ ചാർജ് കാണിക്കണേ. ഒമ്പതര ആകുമ്പോഴത്തേക്ക് ഏകദേശം എത്ര ചാർജ് കയറും നോക്കട്ടോ. ചെയ്യുമ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ഈ ലൈറ്റ് പോകും കേട്ടോ. കുറച്ച് കുറച്ച് നേരം ഒരു പത്ത് പതിനഞ്ച് സെക്കൻഡ് ലൈറ്റ് കത്തിക്കൊണ്ട് പോകും. അത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഓഫായി പോകും കേട്ടോ. അപ്പോൾ നമ്മളെ ലൈറ്റ് ഓഫ് ആയിട്ടുണ്ട് കേട്ടോ. ചാർജ് ചെയ്യുമ്പോൾ ചെറിയൊരു സൗണ്ട് കിട്ടും, ഒരു ചെറിയൊരു ഫാന് കറങ്ങുന്ന സൗണ്ട് ഉണ്ടാവും കേട്ടോ. ഈ ചേതക്ക് നേരെ നമ്മളെ ടു ട്വൻറ്റിൻ്റെ ഓട്ടം കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ വണ്ടി എടുക്കുകയുള്ളൂ. പതിവ് ഈ വണ്ടിയിലാണ് പണിക്കൊക്കെ പോകാറ്. രണ്ടു കൊല്ലം കൂടി കഴിഞ്ഞാൽ ഇതിൻ്റെ റിന്യൂവലാട്ടോ. ഒരു രണ്ടായിരത്തി പതിനാല് വണ്ടിയാണ്. ഏകദേശം രണ്ടോ രണ്ടോ മൂന്നോ കൊല്ലം കഴിഞ്ഞാട്ടോ വണ്ടി റിന്യൂവൽ വരുന്നത്.
ഈ വണ്ടി എടുത്താൽ മറ്റേ ടെക് പാക്ക് എന്തോ സംഭവം ഉണ്ട് ചെയ്യാണ്ട്. അപ്പോൾ അതിൽ ഈ മാപ്പ് കാര്യങ്ങൾ പിന്നെ വേറെന്തോ ബ്ലൂടൂത്ത് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും ചെയ്തിട്ടില്ല, അതിൻ്റെ ആവശ്യം നമുക്ക് വരും വന്നില്ല കേട്ടോ. വേണമെങ്കിൽ ആവശ്യം ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. മാപ്പ് കാര്യങ്ങളൊക്കെ വേണ്ട ഉപയോഗിക്കുന്നവർ വേണമെങ്കിൽ ചെയ്താൽ മതി കേട്ടോ. പിന്നെ അതാ അതിൻ്റെ ഡി ആർ എൽ ലൈറ്റ്. ഇത് രാത്രി അത്യാവശ്യം വെളിച്ചമുണ്ട് കേട്ടോ. മെയിൻ ലൈറ്റിനെ മെയിൻ ലൈറ്റ് ഇടേണ്ട ആവശ്യമൊന്നും ചില ടൈമിലൊന്നും വരില്ല കേട്ടോ. എല്ലാവർക്കും ഈ ലൈറ്റ് എന്താ പറയുക, കണ്ണ് കൂത്തുന്നുള്ള പ്രശ്നം വരുന്നുണ്ട് കേട്ടോ. അത് അവിടുന്ന് വണ്ടി ചാർജ് ആകട്ടെ. നമ്മളെ അലിഗേറ്റർകാരൻ കേട്ടോ, നമ്മളെ അലിഗേറ്റർകാരൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഷീറ്റൊക്കെ മാറ്റിയിട്ടുണ്ട്. ഷീറ്റ് ഓട്ടിയായിട്ട് നമ്മൾ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അത് അതിൻ്റെ മുകളിൽ വേറെ ഷീറ്റ് വിരിച്ചാട്ടോ. നമ്മളെ അലിഗേറ്റർകാർ ഇതാ അവിടെ ഉണ്ട് കേട്ടോ. ഓ, ഇന്നലെ തീറ്റ കൊടുത്തിട്ടേ ഉള്ളൂ. ഒന്നരാടൻ ആ തീറ്റ കൊടുക്കൽ കേട്ടോ. പിന്നെ നമ്മളെ പി എം മോൾ പി കുട്ടി കുട്ടി ഒമ്പതര ആയിട്ടോ. ഒമ്പതര ടൈമായി, അരമണിക്കൂറായി നമ്മൾ വണ്ടി ചാർജ് ചെയ്യണേ. അപ്പോൾ നമ്മൾ ഓഫാക്കാം കേട്ടോ. നമ്മൾ വണ്ടി ഓഫാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഡിക്കി ഓപ്പൺ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ പെട്ടെന്ന് ഊരാൻ വേണ്ടിയിട്ട് കഴിയൂല കേട്ടോ. അപ്പോൾ ഇതാ ഇതില്ലേ, ഇതാണ് പെട്ടെന്ന് വലിച്ചൊന്നും എടുത്താൽ കിട്ടൂല, കുറച്ച് ഇതാട്ടോ കിട്ടാൻ പണിയാട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കുറച്ചിങ്ങനെ ഇളക്കി കൊടുക്കണം, ഇളക്കിയിട്ട് ഊരാൻ കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഊരിയിട്ടുണ്ടേ. നമ്മളെ ചാർജ് നോക്കട്ടോ. നമ്മൾ ഒമ്പത് മണിക്കാണ് കുത്തിയിട്ടത്. വണ്ടി ഓണായിട്ടുണ്ട്. അമ്പത്തിനാല് ശതമാനം ചാർജ് കേട്ടോ. നാൽപ്പതെന്നാണ് നമുക്ക് ചാർജ് ചെയ്ത് കേട്ടോ. നാൽപ്പത് ശതമാനത്തിനാണ് നമ്മൾ ചാർജ് ചെയ്തത്. ഏകദേശം ഒരു പതിനാല് ശതമാനം ചാർജ് കേട്ടോ അരമണിക്കൂർ കൊണ്ട് നമുക്ക് കയറിയത്. അപ്പോൾ നമ്മളെ കമ്പനി വണ്ടി എടുക്കുന്ന ടൈം പറഞ്ഞത് ഇരുപത് ശതമാനം ചാർജ് എന്ന് പിന്നെ ഫുൾ ചാർജ് ആവാൻ ഏകദേശം ഒരു മൂന്നര മണിക്കൂർ ടൈമാട്ടോ അവർ പറഞ്ഞത്. അപ്പോൾ ഏകദേശം ആ ടൈം ആകുമ്പോഴത്തേക്ക് നമുക്ക് ചാർജ് ഫുൾ ചാർജ് ആവുന്നുണ്ട് കേട്ടോ. ഏകദേശം അരമണിക്കൂർ കൊണ്ട് നമുക്ക് ഏകദേശം ഒരു പതിമൂന്ന് ശതമാനം ചാർജ് ആട്ടോ കയറിയത്. നമ്മളെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ബൈ.